Hey guys, welcome back to my channel kukkudumbam ഫാമിലിയിൽ എല്ലാവർക്കും ഒരു സ്പെഷ്യൽ ഹായ്. ഗുഡ് മോർണിംഗ് എന്തെന്നും പറയാൻ പറ്റില്ല, ഗുഡ് ആഫ്റ്റർനൂൺ. ഇപ്പോൾ ഉള്ള ദിവസങ്ങളെല്ലാം ഗുഡ് ആഫ്റ്റർനൂണിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ സംഭവം മോർണിംഗ് കാണുന്നില്ല ഗൈസ്. അപ്പോൾ ഉറക്കമായിരിക്കും, അവധിയൊക്കെ ആണല്ലോ. ഇനി പാറുവിന് സ്കൂളിൽ ക്ലാസ്സൊക്കെ തുടങ്ങാൻ സമയമായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ക്ലാസ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. പാറുക്കുട്ടിയെ വേറെ സ്കൂളിലോട്ട് മാറ്റുന്നത് കൊണ്ട് പാറു പോയിട്ടില്ല, അതാണ് കാര്യം. അതെ, ഇവിടെ പാറുക്കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാരാ നടന്ന് കോക്കറിയൊക്കെ കാണിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി, ഉപ്പുമാവ് ഉണ്ടാക്കി, കട്ടൻ ചായ ഇട്ടിട്ടുണ്ട്. ഉപ്പുമാവും പപ്പടവും പഴവുമാണ് കേട്ടോ. പിന്നെ ഈ ഈ ഇടയ്ക്ക് റീസെൻ്റായിട്ട് ഞാൻ ഉപ്പുമാവിൻ്റെ കൂടെ കറി കൂട്ടി കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ കറി ഉണ്ടാക്കാൻ എനിക്ക് മടിയായതുകൊണ്ട് ഞാൻ കറി ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് എന്താണ് പരിപാടി എന്ന് വെച്ചാൽ, ഇന്ന് നമ്മുടെ തിരുവനന്തപുരത്ത് ഓണം പരിപാടി നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഓണപ്പരിപാടി കാണാൻ പോകണം, അതാണ് ഇന്നത്തെ പ്രധാന പണി. പിന്നെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. കിച്ചണൊക്കെ ഫുൾ കച്ചടമായിട്ട് കിടക്കുകയാണ്, അതൊക്കെ ഒതുക്കാനുണ്ട്. പിന്നെ വേറെ എങ്ങോട്ടെങ്കിലും പോവാൻ പ്ലാൻ ചെയ്തിട്ടാണോ എന്ന് വെച്ചാൽ ഇപ്പം പ്ലാനിങ്ങിലില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാം. അപ്പോൾ നമ്മുടെ ഒരു കുട്ടി വീഡിയോ ആണ്, വീഡിയോയിലോട്ട് പോവാം ഗൈസ്. വലിയ പ്ലാനിങ്ങുകളൊന്നും ഇല്ലാത്തൊരു ഡേ ആണെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. ഇന്ന് വൈകുന്നേരം നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ ഓണം സെലിബ്രേഷനൊക്കെ കാണാൻ പോകണം. വീട്ടിൽ പിന്നെ കുറേ പണിയുണ്ട്, അതൊക്കെയാണ് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. പെട്ടെന്ന് പ്ലാനിങ്ങുകളെല്ലാം മാറി അർജൻറ്റായിട്ട് എറണാകുളം വരെ പോവേണ്ടി വന്നേ. അപ്പോൾ ഞാൻ എന്താ പെട്ടെന്ന് ഒന്ന് കുളിച്ച് ഡ്രസ്സ് മാറി കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ബാഗിൽ പാക്ക് ചെയ്തു. കാരണം രണ്ട് ദിവസം നമ്മൾ എറണാകുളം ഉണ്ടാവും. ഇന്ന് തന്നെ എത്തണം, ഇന്ന് ഒരു ആറു മണിക്കുള്ളിൽ അവിടെ എത്തണം കേട്ടോ. അപ്പോൾ കാര്യം എന്താണെന്നൊക്കെ ഞാൻ പിന്നീട് പറയാം. അപ്പോൾ പെട്ടെന്ന് റെഡിയായി. പാറുക്കുട്ടി കുളിച്ചിട്ട് പോലുമില്ല. പാറുക്കുട്ടി അങ്ങനെ തന്നെ ഞാൻ കുഞ്ഞയുടെ വീട്ടിലാക്കാന്നാണ് വിചാരിക്കുന്നത്. പോകുന്ന വഴിക്ക് അങ്ങ് ആക്കിയിട്ട് പോ, അവിടെ നിന്ന് അവൾ കുളിച്ച് ഫ്രഷ് ആയിക്കോളൂ എന്നാണ് വിചാരിക്കണേ. അപ്പോൾ പോവാൻ പോവാണ് ഗൈസ്. ബാഗൊക്കെ എടുക്കട്ടെ. രണ്ട് ദിവസത്തേനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. വീടും പൂട്ടി ഇറങ്ങാൻ പോവാണ്. ഓണപ്പരിപാടി കാണാൻ പോവാത്തതിന് വിഷമമുണ്ടാ?
ചെറുതായിട്ട്.
നമ്മൾ ഓണപ്പരിപാടിയൊക്കെ കാണാൻ പോവാന്ന് വിചാരിച്ചതാണ് കേട്ടാ, നടക്കൂല.
മോയ് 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 മോയ്.
ഇനിയിപ്പോ സാരമില്ല, അടുത്ത അടുത്ത വർഷത്തത് കാണാം.
ഓക്കേ.
കഴിഞ്ഞ വർഷവും കഴിഞ്ഞിട്ട് കഴിഞ്ഞ വർഷമൊക്കെ കണ്ടില്ലേ,
ആ.
ഇനി അടുത്ത തവണ കാണാം കേട്ടാ. ഇന്ന് ഇന്ന് തന്നെ പോയേ പറ്റുള്ളൂ ഗൈസ്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ ഓണപ്പരിപാടിയൊക്കെ കണ്ടിട്ടേ പോവുള്ളായിരുന്നു. ചെറിയൊരു വിഷമമുണ്ട്. ഇനി പാറക്കുട്ടി ആക്കിയിട്ട് നേരെ വെച്ച് പിടിക്കുകയാണ്. ടാറ്റാ
ഹാപ്പി ജേണി.
കാപ്പ് കുടിച്ചാടി.
ഓ, കരിക്ക് വേണോ?
നീ എന്നെ പിടിച്ചോ.
വെള്ളം.
ടാറ്റ. ഇറങ്ങിയ സമയം പോവും. എന്റെ എല്ലാം ദാ പോണു. അത്ര വേണ്ട, പകുതി. ഓ സാമ്പാർ.
നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ കുറച്ചധികം ചോറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അങ്ങ് കഴിച്ചു കളയാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. അവിയലുണ്ടായിരുന്നു, പിന്നെ വെണ്ടയ്ക്കയും ബീട്രൂട്ടും ചേർത്തിട്ടൊരു മെഴുക്ക് പുരട്ടി ഉണ്ടായിരുന്നു, കിച്ചടി ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, പിന്നെ മീൻ വറുത്തത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ നിറയെ സവാളയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മീൻചാറും സാമ്പാറും മോരുകറിയും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ സാമ്പാറാണേ വാങ്ങിച്ചത്. എനിക്കധികം പുളി അത്ര ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ആ ഒരു വീടിനോട് ചേർന്നിട്ടുള്ളൊരു ഹോട്ടലായിരുന്നേ. പിന്നെ ആ ഒരു സെറ്റപ്പും ഇലയിലൊക്കെ കൊണ്ട് വിളമ്പുന്നതൊക്കെ കണ്ടപ്പോൾ നല്ല അടിപൊളി ഫുഡായിരിക്കും എന്നുള്ളൊരു എക്സ്പെക്റ്റേഷൻ വെച്ചിട്ടാണ് ഞാൻ കഴിക്കാൻ പോയത്. പക്ഷെ എൻ്റെ എന്താണ് എക്സ്പെക്റ്റേഷൻ എല്ലാം തകർന്നു പോയി ഗൈസ്. കാരണം കാരണം സാമ്പാറിന് ഭയങ്കര പുളി, എന്താണെന്നറിയില്ല, ഭയങ്കര പുളി. അവിയലിനും പുളിയുണ്ട്, തൈര് ചേർത്തിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഉണ്ടല്ലോ കിച്ചടി അങ്ങോട്ട് വായിൽ വെക്കാനേ വയ്യ, ഭയങ്കര പുളിപ്പ്. എനിക്ക് തോന്നണം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന പുളിപ്പുള്ള തൈരുണ്ടല്ലോ, അതാണ് എല്ലാത്തിനും ചേർത്തേക്കുന്നതെന്ന് തോന്നുന്നത്. എനിക്ക് സാമ്പാറിൽ പുളി ചേർക്കുന്നതൊന്നും എനിക്കത്ര ഇഷ്ടമല്ല കേട്ടോ. പുളിപ്പിനോട് വലിയ താല്പര്യമില്ലാത്ത കക്ഷിയാണ്. അതുകൊണ്ട് എനിക്ക് ഫുഡ് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. ആ സങ്കടം തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുത്തൊരു കടയിൽ ഇറങ്ങിയിട്ട് കുറച്ച് ചോക്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഡയറി മിൽക്ക് വാങ്ങിച്ചു. ഞാനിങ്ങനെ ട്രാവൽ ചെയ്യണ സമയത്ത് എനിക്ക് കഴിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ സ്നാക്സും ചോക്ലേറ്റും ഒക്കെ ഇങ്ങനെ കരുതാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തേ ചോക്ലേറ്റ് കഴിക്കുകയാണ്. എന്നിട്ട് നമ്മൾ വീണ്ടും യാത്ര തുടർന്ന് കേട്ടോ. എന്നിട്ട് കുറേ നേരം പോയപ്പോൾ കുറച്ച് നേരം ഒന്ന് മയങ്ങി. മയങ്ങി എണീറ്റപ്പോൾ ദേ നല്ല ഒരു പാടമുണ്ട്, ചെറിയൊരു പാടം. പാടം ഈ വയലില്ല, പക്ഷെ പാടം പോലെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിലൊന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഒന്ന് ചില്ല് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇറങ്ങി കുറച്ച് നേരം അവിടേക്കൊന്ന് നിന്നു. എന്നിട്ട് മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷായി, തലമുടിയൊക്കെ ഒന്ന് ചീകി സെറ്റായി കേട്ടാ. കാരണം ഇത്രയും നേരം കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് വരുമല്ലേ. പിന്നെ ചെറുതായിട്ട് തലവേദന എടുക്കുന്നുണ്ട്, കോഫിയൊന്നും കുടിച്ചിട്ടില്ലല്ലോ. അപ്പോൾ കോഫി കുടിക്കാന്നുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഞാൻ സെറ്റായിട്ടുണ്ട്, ഇനി കോഫി കുടിക്കാൻ പോവാണ് കേട്ടോ. അടുത്ത ഏതെങ്കിലും ഒരു നല്ല കടയിൽ നിർത്തണം എന്നുള്ള പ്ലാനിങ്ങിൽ പോയപ്പോൾ ചെറിയൊരു തട്ടുകട ഉണ്ട്, തട്ട് പോലത്തെ ഒരു കട. അവിടെ നിറയെ സ്നാക്സ് ഒക്കെ വെച്ചേക്കുന്നുണ്ട്, പഴംപൊരി, ബ്രെഡ്, പിന്നെ ഉള്ളിവട, ഉഴുന്നുവട, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വെച്ചേക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ കണ്ണുടക്കിയത് ഇതിലോട്ടാണ് ഗൈസ്. മുട്ടയുണ്ടല്ലോ, നമ്മുടെ കാട മുട്ടയും പിന്നെ നമ്മുടെ നോർമൽ മുട്ടയും പുഴുങ്ങിയിട്ട് അതിൽ മസാല ചേർത്ത് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കാടമുട്ട വാങ്ങിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു നല്ല സ്ട്രോങ് ആയിട്ട് മധുരം കൂട്ടിയൊരു കോഫിയും വാങ്ങിച്ചു. പിന്നെ കാടമുട്ടയും വാങ്ങിച്ചിട്ട് അതിൻ്റെ മസാല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പ്രത്യേകതരം മസാല. നമ്മുടെ ഇവിടെയൊക്കെ കിട്ടുന്ന മസാല ഉണ്ടല്ലോ, കുറച്ചിങ്ങനെ ഡ്രൈ ആയിട്ടായിരിക്കണം. ഇത് കുറച്ച് ഗ്രേവി ടൈപ്പിലുള്ള മസാലയായിരുന്നേ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അതും കഴിച്ചു, പിന്നെ കോഫിയും കുടിച്ചു കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു, ഒരു അഞ്ച് മിനിറ്റോളം ഞാൻ അവിടെ ഇരുന്ന് ഒന്ന് റെസ്റ്റ് എടുത്തിട്ടൊക്കെയാണ് പിന്നെയും വണ്ടിയിലോട്ട് കയറിയത്. എന്നിട്ട് കുറച്ച് ദൂരം പോയപ്പോഴത്തേന് ഞാൻ പറഞ്ഞില്ലേ, എനിക്കിങ്ങനെ ട്രാവൽ ചെയ്യുക, ഫുഡ് കഴിക്കുക, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. ലോങ് ട്രാവൽ എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വണ്ടി ഓട്ടിക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ പഴയ ഒരു വീഡിയോയിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമ്പനിക്ക് ആളെ വേണമെന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നന്നായിട്ട് ഫുഡ് അടിക്കുക, നന്നായിട്ട് ട്രാവൽ ചെയ്യുക, കുറേ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു ബേക്കറിയിൽ ഇറങ്ങിയിട്ട് ഞാനൊരു ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചേട്ടാ. അപ്പം തന്നെ ഇച്ചിരി സന്ധ്യയായി. ആറു മണിക്ക് എത്തണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ആറു മണിക്ക് എത്തുക എന്നുള്ളത് നടക്കുന്ന കാര്യമേ അല്ല എന്ന് എനിക്ക് മനസ്സിലായി കേട്ടാ. നമ്മൾ ഇച്ചിരി ലേറ്റായിട്ടുണ്ടായിരുന്നു, കാരണം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഒരു കടയിൽ കയറിയപ്പോഴത്തേന് അവിടുത്തെ സൂര്യകാന്തി പൂക്കളുടെ ഒരു എന്താണ് ഒരു ഫ്ലവർ വേസ് പോലെ വെച്ചേക്കുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടെ നിന്ന് കുറച്ച് സെൽഫി വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തേ.
ഗൈസ്, ഫൈനലി ഞാൻ ദേ റൂമിലെത്തിയിട്ടുണ്ട്. ദേ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ചെറിയ റൂമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ, സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് എടുത്തത്. അപ്പോൾ വന്ന കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നു. പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങളായിട്ടാണ് വന്നത്. ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ സക്സസ് ആയിട്ട് നടന്നു. ഇനി ഫുഡ് കഴിക്കണം, കിടന്നുറങ്ങണം, അതാണ് പ്രധാന പരിപാടി. പിന്നെ എന്താണ്, റൂം കാണിച്ചു തരാം.
ദേ നല്ല വൃത്തിയുള്ള ബെഡ്, നല്ല വൈറ്റ് എന്താണ് ഷീറ്റൊക്കെ വിരിച്ചിട്ടുള്ള ബെഡുണ്ട്. പിന്നെ ദേ ചെറിയൊരു കബോർഡുണ്ട്. പിന്നെ ടി വി ഉണ്ട്. ടി വി ഒന്നും കാണില്ല കേട്ടോ. പിന്നെ ദേ അവിടെ ഒരു ബാത്റൂമുണ്ട്. നോർമൽ ഒരു സാധാരണ ബാത്റൂം, സാധാരണ ഒരു റൂം കേട്ടോ. നോൺ എ സി ആണേ.
ഞാൻ വിചാരിച്ചു ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നിട്ടൊന്ന് ഫ്രഷ് ആവാമെന്ന് വിചാരിക്കണുണ്ട്. കുളിക്കണോ വേണ്ടയോ എന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നല്ല എന്താണ് വിയർത്ത് കുളമായിട്ട് ഞാൻ ഇരിക്കുകയാണ്. ഞാൻ ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് കുളിക്കാമെന്നുള്ള പ്ലാനിലാണ് കേട്ടോ. കാരണം നല്ലോണം വിശക്കണുണ്ട്. ഇനി പുറത്ത് നല്ല ചൂടുണ്ട്. ഞാൻ കുളിച്ചിട്ടൊക്കെ പോയാലും വീണ്ടും വിയർക്കും. അപ്പം ഞാൻ വിചാരിച്ചു കുളിച്ചിട്ട് അല്ല വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് കുളിക്കാമെന്നുള്ള പരിപാടിയാണ്. ഇപ്പം എന്തായാലും ഇച്ചിരി നേരം ഒന്ന് കിടക്കണം ഗൈസ്, അതാണ് പ്രധാന പരിപാടി. പാറുക്കുട്ടിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പാറുക്കുട്ടി ഭയങ്കര ഹാപ്പി ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അയ്യോ, എനിക്കുണ്ടല്ലോ വെള്ള ബെഡ്ഷീറ്റൊക്കെ വിരിച്ചേക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ ഹോട്ടലിൽ വരുമ്പോൾ ഇങ്ങനെ വെള്ള ബെഡ്ഷീറ്റാണല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ റൂംസ് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാറില്ല. ഇത് കുഴപ്പമില്ല കേട്ടോ, ഇവിടെ മുമ്പ് സ്റ്റേ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല, നല്ലതാണ്. അപ്പം ഞാൻ ഇച്ചിരി നേരം ഒന്ന് കിടക്കട്ടെ, എന്നിട്ട് പോയി എന്തെങ്കിലും ഫുഡ് കഴിക്കണം. സിനിമയ്ക്ക് പോകാമെന്ന് കരുതി കേട്ടോ. ഇനിയിപ്പോൾ രാത്രി സിനിമ ഓ ഫോണ് താഴെ പോകാൻ തുടങ്ങുന്നു. സിനിമയ്ക്ക് പോകാമെന്ന് കരുതിയപ്പോൾ ഫുള്ളാണ്. മറ്റേ ലോക ഉണ്ടല്ലോ, അത് കാണാമെന്ന് വിചാരിച്ചപ്പോൾ ടിക്കറ്റ് കിട്ടാനൊരു വഴിയുമില്ല, ഫുള്ളാണ്. അപ്പോൾ പിന്നെ മടി പിടിച്ചു. ഇനി ഞാൻ ഇച്ചിരി നേരം കിടന്നിട്ട് ഫുഡ് കഴിക്കാൻ പോകാം. എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാനാണ് പ്ലാൻ. ഇന്ന് ഹെവി ആയിട്ടൊന്നും കഴിക്കാൻ പ്ലാനില്ല. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ പ്ലാനൊക്കെ മാറുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ കാണാൻ ഞാൻ ഇച്ചിരി ഒന്ന് കിടക്കട്ടെ. ഇത്തിരി നേരം ഒന്ന് കിടന്നു കേട്ടോ, എന്നിട്ട് ഫുഡ് കഴിക്കാൻ പോവുകയാണ്.
ഒരു മണിയായി ഗൈസ്. ഇപ്പം മണി ഒരു ഒരു മണിയായിട്ടുണ്ട് കേട്ടോ. നല്ല വിശക്കണുണ്ട്. കുറച്ച് നേരം ഒന്ന് കിടന്നു, എന്നിട്ട് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. തിരുവനന്തപുരത്തിനെ വെച്ച് നോക്കുകയാണെങ്കിൽ എറണാകുളം ട്വൻറ്റി ഫോർ അവേഴ്സ് ഓൺ ആണല്ലോ. അപ്പോൾ നല്ല ഉറക്കം വരുന്നുണ്ട്.
തലവേദന എന്ന് പറഞ്ഞാൽ എനിക്കൊരു രക്ഷയില്ലാത്ത തലവേദനയായിരുന്നു കേട്ടോ. കാരണം തലവേദനയെക്കാളും എനിക്ക് ഉറക്കം വരുന്നുണ്ട്, അതിൻ്റെ തലവേദനയാണ്. എന്തായാലും ഫുഡ് കഴിച്ചല്ലേ പറ്റുള്ളൂ എന്ന് വെച്ചിട്ട് ഞാൻ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. നല്ലൊരു ഹോട്ടലിലാണ് കേട്ടോ കയറിയത്. ദോശ കഴിക്കാന്നുള്ള പ്ലാനിങ്ങിലാണ് വന്നത്. പക്ഷെ ഞാൻ പൊറോട്ടയും ബീഫും വാങ്ങിച്ചു. ബീഫ് ഫ്രൈ ആണേ വാങ്ങിച്ചത്. നമ്മുടെ നോർമൽ ഫ്രൈ ഉണ്ടല്ലോ, സ്ക്വയർ പീസസ് അല്ലേ, ഇത് കുറച്ചിങ്ങനെ നീളത്തിന് കട്ട് ചെയ്ത് നന്നായിട്ട് നന്നായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ. ബീഫ് നന്നായിട്ട് കുക്കാകുമ്പോഴത്തേനാണ് ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റ്. ആ ഗ്രേവി മാത്രം മതി ഗൈസ്. ചോ ചോറ് വേണമെങ്കിലും കഴിക്കാം, പൊറോട്ട ആണെങ്കിലും കഴിക്കാം, ബ്രെഡ് വേണമെങ്കിലും കഴിക്കാം. അത്രയ്ക്ക് നല്ല ടേസ്റ്റുള്ള ഗ്രേവിയായിരുന്നു. പിന്നെ ബീഫ് ബീഫും അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു. എനിക്കുണ്ടല്ലോ അധികം അങ്ങനെ കഴിക്കാൻ പറ്റില്ല ബീഫ്, പലതിൽ ക്ലിപ്പ് ഇട്ടേക്കുമല്ലേ. അപ്പോൾ എങ്ങനെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കഴിച്ചാലും ആ കമ്പിയുടെ ഇടയ്ക്ക് കയറി കുരുങ്ങും കേട്ടോ. പിന്നെ ബ്രാക്കറ്റ് പൊട്ടിപ്പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞാനൊരു മിന്റ് ലൈം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇപ്പം റീസെൻ്റായിട്ട് എനിക്ക് മിന്റ് ലൈം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ എപ്പോഴും മിന്റ് ലൈമാണ് ഇപ്പോൾ കുടിക്കാറ്. അപ്പോൾ മിന്റ് ലൈം ഓർഡർ ചെയ്തു. എന്നിട്ട് ഞാൻ നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചു. അപ്പോൾ ഇനി പോയി കിടന്ന് ഉറങ്ങട്ടെ. ടാറ്റാ.